ഏറ്റവും മികച്ച ജീവിത ഗുണനിലവാരമുള്ള നഗരം ഏതാണ്? പെട്ടെന്ന് ചോദിച്ചാൽ ബംഗളൂരു, ദില്ലി, മുംബൈ എന്നൊന്നും മറുപടി നൽകേണ്ട. കാരണം പട്ടികയിൽ ഈ നഗരങ്ങളെയെല്ലാം കടത്തിവെട്ടി കേരളത്തിലെ ഒരു നഗരം ഇടം പിടിച്ചിട്ടുണ്ട്. തൃശൂരാണ് ഇന്ത്യയെ തന്നെ ഞെട്ടിച്ച് പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. Oxford Economics Global City Index പ്രകാരം ജീവിത ഗുണനിലവാരത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പട്ടികയിൽ ആഗോളതലത്തിൽ 757-ാം സ്ഥാനത്താണ് തൃശൂരുള്ളത്. കൊച്ചിയുടെ സ്ഥാനം 765ആണ്. മുംബൈ 915-ാം സ്ഥാനത്തും ദേശീയ തലസ്ഥാനം 838-ാം സ്ഥാനത്തുമാണുള്ളത്. പട്ടികയിൽ IT ഹബ്ബായ ബംഗളൂരുവിന്റെ സ്ഥാനം 847ആണ്. ഹൈദരാബാദ് 882ഉം. ഏറ്റവും താഴ്ന്ന സ്ഥാനത്തുള്ളത് ഉത്തർപ്രദേശിലെ സഹറൻപൂരാണ്. 966-ാം സ്ഥാനത്താണ് സഹറൻപൂർ ഇടം പിടിച്ചത്. ലോകമെമ്പാടുമുള്ള 1000 നഗരങ്ങളെ താരതമ്യം ചെയ്തുകൊണ്ടാണ് പട്ടിക തയ്യാറാക്കിയത്. 163 വ്യത്യസ്ത രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ലോകമെമ്പാടുമുള്ള 1000 വലിയ നഗരങ്ങളെ റാങ്ക് ചെയ്യുന്ന ഒരു വാർഷിക റിപ്പോർട്ടാണ് Oxford Economics Global City Index. അതേസമയം പൊതുവായ പട്ടികയിൽ റാങ്കിങ്ങിൽ വ്യത്യാസമുണ്ട്. സാമ്പത്തിക നിലവാരം, മനുഷ്യവിഭവശേഷി, ജീവിത ഗുണനിലവാരം, പരിസ്ഥിതി, ഭരണ സംവിധാനം എന്നിവ അടിസ്ഥാനമാക്കിയുള്ള പൊതുപട്ടികയിൽ കേരളത്തിൽ നിന്ന് കൊച്ചി 521, തൃശൂർ 550, കോഴിക്കോട് 580, കോട്ടയം 649, തിരുവനന്തപുരം 686, കണ്ണൂർ 759 എന്നീ സ്ഥാനങ്ങളിൽ ഇടം പിടിച്ചു. തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തെ പിന്നിലേക്ക് തള്ളിക്കൊണ്ടാണ് കൊച്ചിയും തൃശൂരും കോഴിക്കോടും കോട്ടയവും മുന്നിലെത്തിയിരിക്കുന്നത് എന്നതാണ് വളരെയധികം ശ്രദ്ധേയം. News desk Magnavision.